സമൂഹ മാധ്യമങ്ങളിൽ വൻ ചർച്ചയായി മാറിയിരിക്കുകയാണ് കഴിഞ്ഞ ദിവസം സർക്കാർ പുറത്തിറക്കിയ യുവ IPS ഉദ്യോഗസ്ഥരുടെ സ്ഥലം മാറ്റം സംബന്ധിച്ച ഉത്തരവ്. ഏറ്റവും ജനപ്രിയനായ IPS ഉദ്യോഗസ്ഥൻ യതീഷ് ചന്ദ്ര സ്ഥാനക്കയറ്റത്തോടെ കണ്ണൂരിന്റെ മണ്ണിലേക്ക് വീണ്ടും എത്തുന്നു എന്നതാണ് സമൂഹ മാധ്യമങ്ങളിൽ ചൂടുപിടിച്ച ചർച്ചയ്ക്ക് കാരണം. kannur DIG ആയാണ് ഇപ്പോൾ അദ്ദേഹത്തിന് നിയമനം നൽകിയിരിക്കുന്നത്. കണ്ണൂർ, കാസർഗോഡ്, വയനാട് ജില്ലകളും കോഴിക്കോട് റൂറൽ ജില്ലയും അധികാര പരിധിയിൽ വരുന്ന തസ്തികയാണിത്. ഒരേ സമയം കർക്കശക്കാരനും ജനകീയനുമായ യതീഷ് ചന്ദ്രയുടെ കണ്ണൂരിലേക്കുള്ള ഈ തിരിച്ചുവരവ് ഏറെ പ്രതീക്ഷയുണർത്തുന്നതാണ്. രാഷ്ട്രീയമായി അങ്ങേയറ്റം സെൻസിറ്റീവായ കണ്ണൂരിൽ ആദ്യ വരവിന്റെ തുടക്കം യതീഷ് ചന്ദ്രയ്ക്ക് അത്ര എളുപ്പമായിരുന്നില്ല. മുഖം നോക്കാതെ നടപടിയെടുക്കുകയെന്ന ദുഷ്കരമായ ദൗത്യമാണ് യതീഷ് ചന്ദ്രയ്ക്ക് മുൻപിലുണ്ടായിരുന്ന വെല്ലുവിളി. എങ്കിലും രാഷ്ട്രീയ കൊലപാതകങ്ങളുടെ എണ്ണം വളരെ കുറച്ചു കൊണ്ടുവരാൻ അദ്ദേഹത്തിന് കഴിഞ്ഞു. സംഘർഷബാധിത പ്രദേശങ്ങളിൽ നിരന്തരം റെയ്ഡും രാത്രികാല പട്രോളിംഗും ശക്തമാക്കിയതോടെ രാഷ്ട്രീയ കൊട്ടേഷൻ സംഘങ്ങൾ കളം മാറ്റി ചവിട്ടാൻ നിർബന്ധിതരായി. അങ്ങനെ സംഭവ ബഹുലമായിരുന്നു യതീഷ് ചന്ദ്ര കണ്ണൂരിൽ പിന്നിട്ട 2 വർഷങ്ങൾ. ജനകീയനെങ്കിലും ഏറെ വിവാദങ്ങൾ നിറഞ്ഞതായിരുന്നു യതീഷ് ചന്ദ്രയുടെ യാത്ര. ആലുവ റൂറൽ SP ആയിരിക്കെ CPM നടത്തിയ ഉപരോധ സമരത്തിന് നേരെ അങ്കമാലിയിൽ ലാത്തിചാർജ് നടത്തിയപ്പോഴാണ് യതീഷ് ചന്ദ്രയുടെ മുഖം ആദ്യമായി മാധ്യമങ്ങളിൽ നിറഞ്ഞത്. അന്ന് CPM ഓഫീസിനകത്ത് വരെ കയറി ഏരിയ സെക്രട്ടറി ഉൾപ്പെടെയുള്ളവരെ യതീഷ് ചന്ദ്രയുടെ നേതൃത്വത്തിൽ പോലീസ് മർദ്ദിച്ചിരുന്നു. കൊച്ചി ഡെപ്യൂട്ടി കമ്മീഷണറായിരിക്കെ പുതുവൈപ്പിനിലെ IOC പ്ലാന്റിനെതിരെ സമരം നടത്തിയവർക്കെതിരെ ലാത്തിചാർജ് നടത്തിയതും വലിയ വിവാദമായ സംഭവമാണ്. സ്ത്രീകൾക്കും കുട്ടികൾക്കുമടക്കം അതിഭീകരമായ അന്നത്തെ ലാത്തിചാർജിൽ അടിയേറ്റു. പോലീസ് ലാത്തിചാർജ് വിവാദമായതിനെ തുടർന്ന് യതീഷ് ചന്ദ്രയടക്കമുള്ളവർ പോലീസ് കംപ്ലൈന്റ് അതോറിറ്റിക്ക് മുൻപിൽ വിചാരണ ചെയ്യപ്പെട്ടു. ഈ മാമനാണ് തല്ലിയതെന്ന് ഒരു പിഞ്ചു കുഞ്ഞ് യതീഷ് ചന്ദ്രയെ നോക്കി വിളിച്ചു പറഞ്ഞത് പത്രങ്ങളിലും ചാനലുകളിലും വലിയ വാർത്തയായി മാറിയിരുന്നു. ശബരിമല വിവാദം കത്തിനിൽക്കെ സംഘർഷഭൂമിയിലേക്ക് പോകാൻ ശ്രമിച്ച കേന്ദ്ര സഹമന്ത്രി പൊൻ രാധാകൃഷ്ണനെയും BJP നേതാക്കളെയും തടഞ്ഞ യതീഷ് ചന്ദ്രയുടെ നടപടി ഏറെ വിവാദങ്ങൾക്ക് ഇടയാക്കിയിരുന്നു. മന്ത്രിയെ അപമാനിച്ചു എന്നാരോപിച്ച് BJP ശക്തമായി രംഗത്ത് വരികയും പാർലമെന്റിലടക്കം ഈ വിഷയം കത്തിക്കയറുകയും ചെയ്തിരുന്നു. എന്നാൽ കേന്ദ്രം ഭരിക്കുന്ന പാർട്ടിയുടെ നേതാക്കളെന്ന വലുപ്പം നോക്കാതെ യതീഷ് ചന്ദ്ര തടഞ്ഞത് അദ്ദേഹത്തിന് കേരളത്തിന്റെ കയ്യടി നേടിക്കൊടുത്തു. അതേസമയം kannur SP ആയിരിക്കെ ലോക്ക്ഡൌൺ ലംഘിച്ച് റോഡിലിറങ്ങിയവരെ ഏത്തവിടുവിച്ചതും യതീഷ് ചന്ദ്രയെ വാർത്തകളിൽ നിറച്ചു. വിവാദങ്ങൾക്കിടയിലും ജനങ്ങൾക്ക് പ്രയോജനപ്പെടുന്ന നിരവധി പദ്ധതികൾ ജനമൈത്രി പോലീസിന്റെ ഭാഗമായി യതീഷ് ചന്ദ്ര നടപ്പിലാക്കി. കൊടിയുടെ നിറം നോക്കാതെ നടപടിയെടുക്കുന്ന അദ്ദേഹം യുവാക്കൾക്കിടയിൽ ഒരു ഹീറോ തന്നെയായിരുന്നു. തൃശൂർ പൂരം കലക്കൽ വിവാദങ്ങൾക്കിടെ മറ്റു ഓഫീസർമാർ യതീഷ് ചന്ദ്രയെ കണ്ടുപഠിക്കണമെന്ന അടിക്കുറിപ്പോടെ യതീഷ് ചന്ദ്ര തൃശൂർ കമ്മീഷണറായിരുന്ന ഘട്ടത്തിൽ പൂരപ്രേമികളുടെ ആവേശത്തിനൊപ്പം ചേർന്ന് നടത്തിയ ആവേശ പ്രകടനത്തിന്റെ വീഡിയോ പൂരപ്രേമികൾ വ്യാപകമായി പങ്കുവച്ചിരുന്നു. അതേസമയം തൃശൂർ പൂരം കലക്കൽ വിവാദങ്ങൾക്കിടെ തൃശൂർ സിറ്റി പോലീസ് കമ്മീഷണർക്കെതിരെ ശക്തമായ പ്രതിഷേധമുയർന്ന ഘട്ടത്തിൽ ഇതേ വീഡിയോ സോഷ്യൽ മീഡിയകളിൽ റീപോസ്റ്റ് ചെയ്താണ് kerala പോലീസ് പോലീസിനെതിരെ ഉയർന്ന വിമർശനങ്ങളെ പ്രതിരോധിക്കാൻ ശ്രമിച്ചിരുന്നത്. കർണാടകയിലെ ഡാബൻഗാരെയാണ് യതീഷ് ചന്ദ്രയുടെ സ്ഥലം. 2011 IPS ബാച്ചിലെ ഉദ്യോഗസ്ഥനായ യതീഷ് ചന്ദ്ര kannur ASP ആയാണ് ഔദ്യോഗിക ജീവിതം ആരംഭിക്കുന്നത്. പിന്നീട് കോഴിക്കോട് റൂറൽ SP ആയി. കുഴൽപ്പണ മാഫിയക്കെതിരെ ശക്തമായ നടപടികൾ സ്വീകരിക്കുന്നത് അപ്പോഴാണ്. കണ്ണൂരിലെ KAP 4-ാം ബറ്റാലിയൻ കമാൻഡന്റായിട്ടായിരുന്നു അടുത്ത നിയമനം. പിന്നീട് എറണാകുളം റൂറൽ SP ആയും കൊച്ചി സിറ്റി ഡെപ്യൂട്ടി കമ്മീഷണറായും ക്രൈംബ്രാഞ്ച് SP ആയും തൃശൂർ റൂറൽ SP ആയും kannur SP ആയും സേവനമനുഷ്ഠിച്ചു. എഞ്ചിനീയറിംഗ് മേഖലയിൽ നിന്നാണ് യതീഷ് ചന്ദ്ര സിവിൽ സർവീസിലേക്ക് എത്തുന്നത്. എഞ്ചിനീയറിംഗ് മേഖലയിൽ ജോലി നേടി US-ൽ സ്ഥിരതാമസമാക്കാനിരുന്ന യതീഷ് കൂട്ടുകാരന്റെ പ്രോത്സാഹനത്തെ തുടർന്നാണ് സിവിൽ സർവീസ് പരീക്ഷ എഴുതിയിരുന്നത്. പുതിയ ദൗത്യവുമായി കണ്ണൂരിൽ വീണ്ടും യതീഷ് ചന്ദ്ര എത്തുമ്പോൾ അത് പോലീസ് സേനയ്ക്ക് കൂടുതൽ കരുത്തായി മാറുമെന്നതിൽ സംശയമില്ല.